പാതിരാത്രി ഹോസ്റ്റലിലൊക്കെ കിടന്ന് വിശക്കുന്ന തൊട്ട് ട്രെയിനിനകത്ത് കിടന്ന് വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ വഴിയൊന്നും ഇല്ല. ഇതിനകത്താണെങ്കിൽ എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് ഉറക്കമായി. ഞങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ലായിരുന്നു.
എല്ലാത്തിനും
എല്ലാത്തിനും ഒരു വഴിയുണ്ടെന്ന് പറയുന്ന തൊട്ട് ഞങ്ങൾ സൊമാറ്റോ എടുത്ത് വെറുതെ നോക്കിയപ്പോഴത്തേക്കും ഈറോഡ് സ്റ്റേഷനിലേക്ക് ഫുഡ് അവൈലബിൾ ആണെന്നുണ്ടായിരുന്നു.
ആകെപ്പാട്
ആകെപ്പാട് രണ്ട് കഫേ ഉള്ളായിരുന്നേ. അതിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള കഫേയിൽ തന്നെയാണ് ഫുഡ് മേടിച്ചത്. ഒരു ചിക്കൻ പിസയും പിന്നെ അതുപോലെ തന്നെ ബർഗറും ആയിരുന്നു കേട്ടോ വാങ്ങിയത്. ഇപ്പോഴാണ് ആ ചതി എനിക്ക് മനസ്സിലായത്. ചിക്കൻ പിസ എന്ന് പറഞ്ഞിട്ട് ചിക്കൻ എന്ന് പറഞ്ഞ് കിടന്ന ടോപ്പിങ്സ് ചിക്കൻ ഒന്നും അല്ലായിരുന്നു കേട്ടോ. ബ്രെഡൊക്കെ ഇങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്തിടുമല്ലോ, അതുകൂട്ടാട്ടോ എനിക്ക് തോന്നിയത്.
വിശന്നൊക്കെ
വിശന്നൊക്കെ ഇരുന്നത് കൊണ്ട് വേറെ ഫുഡൊന്നും കിട്ടാത്തത് കൊണ്ട് ഞങ്ങളത് വേസ്റ്റ് ഒന്നും ആക്കിയില്ല കേട്ടോ, കഴിക്കുകയൊക്കെ ചെയ്തു.
അത്
അതുപോലെ തന്നെ സദാ പിസയെക്കാട്ടിലും കുറച്ചുകൂടെ ഹാർഡായിട്ട് എനിക്ക് തോന്നി.
എനിക്ക്
എനിക്കാണെങ്കിൽ ചീസൊക്കെ ഒരുപാട് കിടക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഡബിൾ ചീസ് ബർഗർ ആട്ടോ ഞാൻ വാങ്ങിയത്.
കഴിച്ചു
തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ വാങ്ങുന്ന കട്ട്ലേറ്റ് അകത്ത് വെച്ച ബർഗർ ആയിരുന്നു കേട്ടോ അത്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്താണ് ഞാൻ ഇത് വാങ്ങിയത്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഇനി മേലെ ഈ കഫേയിൽ ഫുഡ് വാങ്ങത്തില്ല കേട്ടോ.
പിന്നെ
പിന്നെ അവിടെ കിടന്ന വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്ത് വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടേ. അപ്പൊ ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ.